നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്.
അതായത് 11/02/2026 ബുധനാഴ്ചത്തെ വിലകൾ.
റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്തിന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് റബ്ബർ കർഷകരുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ ഈ വീഡിയോ ചെല്ലുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ പ്രയോജനപ്പെടട്ടെ. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇന്നലെ ഞാൻ റബ്ബർ തടിയുടെ വില ഇട്ട് കഴിഞ്ഞിട്ട് ഒരാൾ കമൻറ്റിലൂടെ ചോദിച്ചു, നിങ്ങൾ റബ്ബർ തടിയുടെ വില പറയൂ എന്ന് പറഞ്ഞിട്ട് റബ്ബർ തടിയുടെ വില പറഞ്ഞില്ലല്ലോ എന്ന്. എന്നാൽ ഞാൻ റബ്ബർ തടിയുടെ വില വീഡിയോയ്ക്കുള്ളിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്കൊട്ട് സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. വിദേശത്ത് റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വൻ കുതിച്ച് കയറ്റമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വ്യാപാരി വിലയിലും വർധനവുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 187 രൂപ. ലാറ്റക്സ് 60%-ന് 138 രൂപ 45 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 200 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 185 രൂപ മുതൽ 190 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 137 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 75 പൈസ. ഇനി അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇനി വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 210 രൂപ 17 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 43 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 206 രൂപ 84 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 97 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 54 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ, ഫാക്ടറി വില 200 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 9,500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,400 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 13,300 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ.
ISS ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ മുതൽ 181 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ മുതൽ 135 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 55 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചു. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചു. റബ്ബറിൻ്റെ വ്യാപാരി വിലയിൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 5-നും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ISSന് ഒരു കിലോയ്ക്ക് 1.5 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. റബ്ബർ വിലയിൽ RSSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റിബ്ഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISNRൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. ISSൻ്റെ full form എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. DRCയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ് എന്നാണ്. അപ്പോൾ ഒട്ടുപാലിൽ DRC നോക്കിയിട്ടാണ് ഒട്ടുപാൽ എടുക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 80 രൂപ വരെയും. വെളിച്ചെണ്ണ തയ്യാർ 299 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 304 രൂപ. കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ. അടയ്ക്ക പുതിയ തൊടിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തൊടിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 320 രൂപ. ജാതിപത്രി ചോപ്പ് 1500 രൂപ. ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 500 രൂപ. ജാതിപത്രി മഞ്ഞ 1600 രൂപ. ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1900 രൂപ മുതൽ 2050 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2200 രൂപ വരെയും. ഗ്രാമ്പു 800 രൂപ. നാടൻ 915 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 630 രൂപ മുതൽ 660 രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ. സെക്കൻഡ് 200 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 44 രൂപ. റോട്ടറി 44 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 704 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 694 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 724 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 52 രൂപ. പച്ച 50 രൂപ. പഴം 55 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 36,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,000 രൂപ. കുരുമുളക് വയനാടൻ 700 രൂപ. ചേട്ടൻ 690 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2200 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ. നെല്ല് കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1700 രൂപ. ഇനി നമുക്ക് പാലക്കാട് മാർക്കറ്റ് നോക്കാം. ചുക്ക് 250 രൂപ മുതൽ 275 രൂപ വരെ. അടയ്ക്ക 350 രൂപ. പുതിയ അടയ്ക്ക 275 രൂപ. കസ്തൂരി മഞ്ഞൾ 110 രൂപ. ഗ്രാമ്പു 750 രൂപ. ജാതിത്തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെ. ജാതിപ്പരിപ്പ് 650 രൂപ. കച്ചോലം 450 രൂപ. ജാതിപത്രി 1500 രൂപ മുതൽ 2000 രൂപ വരെ. കുരുമുളക് 680 രൂപ. ഏലക്ക 2000 രൂപ. തേങ്ങ 58 രൂപ മുതൽ 60 രൂപ വരെ. വിരൽ മഞ്ഞൾ 160 രൂപ. തടാ മഞ്ഞൾ 150 രൂപ. കൊക്കോ പൊളിച്ചത് 350 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 180 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.